വേറെ ഒരു വരാലുകളുണ്ട് കേട്ടോ. ഒരു വരാലുണ്ട്. നമ്മൾ പണി ചെയ്യാനിട്ടല്ല കേട്ടോ, പണിയൊക്കെ മുറയ്ക്ക് നടക്കുന്നുണ്ട്. പക്ഷെ മീൻ കുറവ്. നമ്മുടെ ആറ്റിലായാലും തോട്ടിലായാലും മീൻ വളരെ കുറവ്. അല്ലെങ്കിലും ഈ സാധാരണഗതിയിൽ നമ്മുടെ ഈ ഓണമൊക്കെ ആകാൻ നേരത്ത് ഉത്രാടത്തിൻ്റെ അന്ന് നമ്മൾ പണിക്ക് പോയിട്ടാണ്, ഇതിന് മുന്നേ ഉള്ള ഓണങ്ങളുടെ കാര്യമാണ് പറയാം. അപ്പോൾ ഉത്രാടത്തിന് പണിക്ക് പോയിട്ടാണ് പിറ്റേ ദിവസം പിള്ളേർക്ക് ഓണക്കോടി എടുക്കുന്നത്. അതേക്കണക്ക് തന്നെ മീൻ അങ്ങോട്ട് കുറഞ്ഞ് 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 വരിക. നമ്മുടെ ഓണം കഴിഞ്ഞ് നമ്മുടെ കായലിലെ പണിയാകത്തുള്ളൂ, സീസൺ പണി. അതായത് കായലെല്ലാം പറ്റി വരാൽ പിടുത്തം നടക്കത്തുള്ളൂ. അത് ഓണം കഴിയും. അപ്പോൾ അതിനിടയ്ക്ക് ഇനിയിപ്പോൾ അങ്ങോട്ട് പോകുമ്പോൾ ടൈറ്റായിരിക്കും. നമ്മൾ വെള്ളത്തിനൊരു ചെറിയ മാറ്റം വന്നാലേ ഈ കൊഞ്ച് മാറിക്കളയും. ഇല്ലെങ്കിൽ ഞങ്ങൾ കഴിഞ്ഞ ദിവസം പോയി 24,000 വെച്ചതിന് നമുക്കൊരു 10 കിലോ കൊഞ്ചെങ്കിലും നമുക്ക് കിട്ടണ്ട. പക്ഷെ അതിനുള്ള സംഭവം കിട്ടിയില്ല. അപ്പം പോവുകയാണ്. ഹായ് ഫ്രണ്ട്സ്, അപ്പാപ്പിയാണ്. നമ്മുടെ മീനൊന്ന് കൊടുക്കാനായിട്ട് വെള്ളാതുരുത്തിക്ക് പോവുക കേട്ടോ. നമ്മുടെ മീൻ അവിടെ കിടപ്പുണ്ട്.
ഇവിടുത്തെ സാധനം ഇടിച്ച് ആരെങ്കിലും ദൂരെ കളയുന്നു ഞാൻ പറഞ്ഞ.
ആരാ മീനില്ല, കാട്ടിലൊന്നും മീനില്ല. പോയി വെച്ചെന്ന് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല.
കൊച്ചുണ്ടല്ലേ?
കൊഞ്ചൊന്നും പറ്റി
വീശുകാർക്ക് കൊച്ചു ഇഷ്ടം പോലുണ്ട്.
വീശുകാർക്കാ.
ആ 3-4 കിലോ കൊച്ചു കിട്ടിയിട്ടുണ്ടോ? കിട്ടിയവരുണ്ട്.
ആ
ആണ് നമ്മുടെ ഒരു കൂട്ടുകാരൻ വീശാൻ പോകുന്നു, അവൻ പറഞ്ഞു.
നമ്മളെ മീൻ കംപ്ലീറ്റ് ഇതാ കേട്ടാ. നമ്മളെ കരിമീൻ, തൂളി, നാടൻ വരാല്, ചേറുമീൻ, പിന്നെ കൊഞ്ചുണ്ട്, കൊഞ്ച്. അപ്പൊ ഇത്രയും മീൻ നമ്മളവിടെ കൊണ്ട് കൊടുത്താൽ നമുക്ക് 1000-500 രൂപ കിട്ടത്തുള്ളൂ. ഇവിടെ വിറ്റു നോക്കാം, അപ്പം നമുക്കറിയാൻ പറ്റും. എന്നാ
എന്നാ
ആ എടാ ചിമ്മിച്ച എവിടെ?
ഞാൻ ഇവിടെ വർക്കല.
ഉറക്കല്ലേ?
ആ
ആഹാ,
വണ്ടിയൊക്കെ ഒന്ന് നോക്കി ഇവിടെ എന്റെ സൈഡിൽ കൂടെ വന്ന് കയറിയത്, ഇടിച്ചില്ലെന്ന്
100 രൂപ.
ആ
വരാല്, ചേർമീൻ, കരിമീൻ.
കരിമീൻ എങ്ങനെ?
കരിമീൻ 350 രൂപ കിലോ. 350.
കിലോ.
ഇത് 300 രൂപ.
ചേർന്നോ?
ആ
കരിമീൻ 200 രൂപ.
വാ വാ വാ. എന്നാ 100 രൂപ വേണ്ട. തൂളി കിലോക്ക് 100 രൂപ. 100 രൂപ. കൊഞ്ചാ കൊഞ്ച് അത്രേ ഉള്ളു. അത് 300 രൂപ തരും.
കരിമീൻ ഇച്ചിരി വലിയ ടൈപ്പ് ഇല്ലല്ലേ? അത് തന്നെ അല്ലേ?
ഇല്ല ഇല്ല ഇല്ല.
ക്യാമറ
വാ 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 വാ. എടാ കിറ്റ് എടുത്തില്ല. കിറ്റ് എടുക്കാൻ ശ്രീമാർ പോയിരിക്കും.
100 രൂപ, 100 രൂപ. അതിനെന്താ പാലേക്കാരനാ? ആ കാറിന്റെ ഫ്രണ്ടിൽ കണ്ടായിരുന്നു, പാലേക്കാരനാണ്.
ആ ആ
വാ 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 വാ.
ഇവര് ടീമും കൂടെ വരുന്നുണ്ട്.
എന്തുവാണ് സാറേ?
തിലോപ്പിയുണ്ട്, കരിമീനുണ്ട്.
തിലോപ്പി 100 രൂപയുള്ളൂ. തിലോപ്പി, ആ തൂളി ഇതൊക്കെ കിലോ 100 രൂപ.
കരിമീൻ.
കരിമീൻ 350. കുറച്ചും കൂടെ ആയതുകൊണ്ടാണ് 350 പറഞ്ഞത്. വാ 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 വാ, മേടിച്ചോ മേടിച്ചോ. കൊഞ്ച് ഇത്ര കൊഞ്ചേ ഉള്ളണ്ണ, 300 രൂപ എന്നാ. വാ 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 വാ. അയ്യോ ചില്ലറ ഇല്ല. വാ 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 വാ, മേടിച്ചോ മേടിച്ചോ. സാറേ അമ്മ കിട്ടിത്തരാം.
ഇന്നത്തെ സാധനമാണല്ലോ അല്ലേ?
അതെ ചേട്ടാ, കരിമീൻ 350 രൂപ. അതേ ഉള്ളൂ, അതേ. അതെടുത്ത് 100 രൂപ തന്നാൽ മതി. വാ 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 വാ.
പ്രതീക്ഷ സിലോപ്പിയ തീർന്നായിരുന്നോ?
ആണോ? ആ തീർന്നായിരുന്നു. വാ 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 വാ.
തൂങ്ങി 100 രൂപ. തിലോപ്പി, കരിമീൻ. വാ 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 വാ. 100 രൂപ.
അല്ലടാ, 500 ആർക്കാ അയച്ചോട്ടെ? നോക്കിക്കോ, ശമ്പളം കയറി.
100 രൂപയ്ക്ക്
എന്നാ വേണ്ട? തൂളിയാ തിലോപ്പിയ എന്തുവാ വേണ്ട?
ആ ഇല്ല, ഒന്നുമില്ല. 117 റുപ്യ മൊത്തം കൊടുക്കണ്ട,
എന്തുവാ
ഞാൻ വിചാരിച്ചു 100 രൂപയ്ക്കെന്ന് പറയുമ്പോ അങ്ങോട്ട് പോയി
17. ഏ
എന്നാ വേണ്ട?
എന്നാ
സത്യടാ, ഞാൻ ഇപ്പഴല്ലേ നോക്കി, 17 റുപ്യ മൊത്തം.
100 രൂപയ്ക്കാണ്.
ആ ഇരിക്കണോ? ഇരിക്കോ?
അത് തൂക്കുന്നില്ല കേട്ടോ, അത് കൊടുത്തേക്ക. ഇത് ഉണ്ടോ?
ആ ഞാൻ അതാ അവിടെ അപ്പാപ്പിനിട്ടു. മീൻ വെക്കണം,
ആ മീൻ വിട്ടോണ്ടിരിക്കും.
മീൻ വെക്കണം.
ഇപ്പൊ സഹായിക്കാനൊക്കെ ആളോ.
ആ ആ
വാ വാ, ഇങ്ങോട്ട്
കരിമീനുണ്ട്.
എവിടെ മേടിച്ചോ, ഇങ്ങോട്ട് വാ.
ഏ.
100 രൂപ. 100 രൂപ കൊടുക്കുക. ഞാൻ 100 രൂപ കൊടുക്കുന്നേ. 100 രൂപ കൊടുക്കുന്നു. 100 രൂപ, 100 രൂപ, 100 രൂപ. ഇവിടെ കിട്ടും. ഇവിടുന്ന് മേടിച്ചോ, ഇവിടുന്ന് മേടിച്ചോ. വാ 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 വാ. കരിമീൻ, കൊഞ്ച്, വരാല, ചെറുവ്. വാ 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 വാ. കൊഞ്ച, കരിമീൻ, വരാല, ചെറുമീൻ. വാ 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 വാ. ചെറുമീൻ മേടിക്കാം, കരിമീൻ മേടിക്കാം, ചെറുമീൻ മേടിക്കാം, കൊഞ്ച് മേടിക്കാം, കരിമീൻ മേടിക്കാം. മേടിച്ചോ. കരിമീനെ, കൊഞ്ച്, വരാലെ, ചെറുമീൻ. രക്ഷയില്ല. 100 രൂപ ഇവിടെ മീൻ കിട്ടും.
വരാനില്ല അല്ലേ?
വരാൽ രണ്ടെണ്ണം, വരാൽ രണ്ടെണ്ണം. ദേ ദേ വരാല്, ദേണ്ടേ ദേണ്ടേ ഉണ്ടോ? രണ്ട് വരാൽ, വരാൽ രണ്ടെണ്ണം, വരാൽ രണ്ടെണ്ണം. നാടൻ നാടൻ വരാൽ. ചേറുമീൻ അത് 100 രൂപ.
വാ വാ വാ, മേടിച്ചോ മേടിച്ചോ. ഇവിടെ 100 രൂപയ്ക്ക് കിട്ടും. വാ വാ, ഇവിടെ 100 രൂപയ്ക്ക് കിട്ടും. വാ മേടിച്ചോ. കരിമീനുണ്ട്, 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 ചേർമീനുണ്ട്, കൊഞ്ചുണ്ട്. വാ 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 വാ, കരിമീൻ, കൊഞ്ച്, ചേർമീന്, വരാല്. വാ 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 വാ, ഇനി വന്നോ ഇനി വന്നോ. ഇത്ര നേരം നിന്ന് കൂകി വിളിച്ചിട്ട് 300 രൂപയുടെ കച്ചവടം നടന്നു. മീനെല്ലാം അവിടെ കിടക്കുക. നമ്മളാ പൊടിയെല്ലാം പോയി കേട്ടോ. ഇനിയിപ്പം നമ്മളാ ചേറുമീൻ, കൊഞ്ച്, ആ രണ്ട് നാടൻ വരൽ, അതാണ് ഇനി ഉള്ളത്. അവനാണെങ്കിൽ വിറ്റ് പോകാനൊരു പ്രയാസം. സംഭവം അങ്ങ് ഇരുട്ടും വീഴുക കേട്ടോ. അങ്ങ് ഇരുട്ടും വീഴുന്നുണ്ട്. ഇരുട്ട് വീണ് വീണ് വരിക. കാരണം വണ്ടി ഏതായാലും നിർത്തിയാലേ ഇനിയിപ്പോൾ നമുക്ക് പരിപാടി നടക്കത്തുള്ളൂ. അല്ല വേണോ, ഇങ്ങ് വേണോ, വാ. അല്ല ചേറുമീൻ.
ഞാൻ ഇവിടെ വീട്ടുണ്ടായിരുന്നല്ലോ.
അത് നമുക്ക് എല്ലാ ദിവസവും കിട്ടുന്നതല്ല.
ആ അതാ ഞാൻ നോക്കാൻ ആ അത് ഇവിടെ ആരാന്നറിയത്തില്ല, ഇവിടെ ഉണ്ടായിരുന്നു ഞാൻ ഓർക്കുന്നത്.
അത് നമുക്കാണെങ്കിലും അവർക്കാണെങ്കിലും എല്ലാ ദിവസവും കിട്ടുന്നതല്ല. അതൊരു പാടത്തിനകത്ത് കിടന്ന മീനാ.
അതാ ഞാൻ നോക്കാൻ.
ആ അത്ര കൊഞ്ച് വേണ്ട, 250 രൂപ വന്നത്. തൽപരകക്ഷിയല്ല.
അത് അത്രയാണോ ഇത് കിട്ടി? അടിച്ചിട്ട് താഴ്ത്തു വീണ്.
ആരെ വിളിച്ചിട്ട് ആരെ എവിടുന്ന് വണ്ടി വന്നിട്ടാ? അണ്ണാ എവിടുന്ന് വിളിച്ചോ അണ്ണാ? 350. നമുക്ക് ഇനിയിപ്പോ ഇരുട്ട് വരുന്നുണ്ട്. ഇരുട്ട് വരുന്നു, പിന്നെ മഴ പെയ്യുന്നു. അപ്പൊ ഇനിയിപ്പം നമ്മളെ വീഡിയോ ഒന്നും നമുക്ക് വ്യക്തം കാണത്തില്ല. അപ്പം വ്യക്തം ഉണ്ടെങ്കിൽ എടുക്കും നമ്മളപ്പോൾ. ഇത്ര എന്താ കണ്ട നമ്മളെ ഈ കരിമീനെ നമ്മൾ 350 കൊടുക്കാന്ന് പറഞ്ഞാൽ 300 രൂപ ചോദിച്ചാലും ആർക്കായാലും നമ്മൾ കൊടുക്കും. 300 രൂപ. രണ്ട് വരാല് കിടപ്പുണ്ട്, കൊഞ്ച് കിടപ്പുണ്ട്. ആ കൊഞ്ച് ഞാൻ 250 രൂപ പറഞ്ഞു അത്ര കൊഞ്ചിന്. അത് അരക്കിലോ മേളിലുണ്ട്. പിന്നെ നമ്മളാ ചേറുമീൻ എന്താ നോക്കുന്ന?
എന്നാ പോലെ 200 രൂപ.
ആ കൊഞ്ച് അതാ അരക്കിലോ മേളിലുണ്ട്. ഞാൻ കൊണ്ട് വറുത്താലും.
ഈ പിന്നെ ഇന്നെന്റെ ഉള്ളത് പൈസ അല്ലേ ഉള്ളൂ. പിള്ളേർക്ക് മിഠായി വെക്കാൻ പറ്റുന്ന പൈസ എന്നാ.
ആ അല്ല അത് പറ. ആ ആ അങ്ങനെ പറ, അത് നമ്മൾ വരും.
അല്ലാതെ അതുകൊണ്ട് വില പറഞ്ഞെടുത്തൊന്നുമല്ല, ഉള്ളത് തന്നത്. ആയ് ഗോപ്രോ
വീഡിയോ അത് കഴിയുമ്പോ കാശ്
അതെ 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 അതെ.
നമ്മള് കൊടുക്കുന്നത് കാഴ്ച കച്ചവടം
നമ്മള് വില നോക്കല്ല കേട്ടോ, നമ്മളെ സുഹൃത്താ നമ്മള്. അതുകൊണ്ട് കൊടുക്കല് അരക്കിലോ മേളിലുണ്ട് ആ കൊഞ്ച് നമ്മൾ ഈ കൊടുക്കുന്നു. നാളെയും ഈ നമ്മളിപ്പം കൊടുത്താലേ നാളെയും വരും 200 രൂപ കിട്ടുന്നത്. നാളെ കൊടുക്കുന്നില്ല.
ഗോപ്രോ കളി ഒരു കിറ്റ് കൊടുത്താൽ മതി.
വാ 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 വാ, കിട്ടിത്തരാം കിട്ടിത്തരാം.
ഓടിവാ ഓടിവാ.
സത്യം പറഞ്ഞാലേ ഈ പ്ലാസ്റ്റിക്കിന്റെ കിറ്റെന്ന് പറഞ്ഞ സാധനം നിരോധിച്ചാ നമ്മളങ്ങനെ തരത്തില്ല. പിന്നെ നമ്മുടെ ജീവിത മാർഗമായതുകൊണ്ട് നമ്മള്
വേണ്ട വേണ്ട മതി.
അല്ലെങ്കിൽ പ്ലാസ്റ്റിക് എന്ന് പറഞ്ഞാൽ വൻ മാലിന്യം.
അത് കാണും.
അത് സമയം നല്ല മഴയാണോ? മഴയാ മഴയാ. മേടിച്ചോ മേടിച്ചോ. 300 രൂപ കൊടുക്കും. ആ 300 രൂപ കരിമീൻ നമ്മൾ 300 രൂപ കൊടുക്കുക കേട്ടാ. 300 രൂപ കൊടുക്കുക കരിമീൻ. 300 300 രൂപ. കരിമീൻ 300 കൊടുത്തിട്ട് ആർക്കും വേണ്ട. മേടിച്ചോ മേടിച്ചോ. 300 രൂപ 300 രൂപ. എന്നാ കരിമീൻ 300 രൂപ ആക്കിയിരിക്കുക കേട്ടാ. ഈ നാളെ ചോദിച്ചാൽ കിട്ടത്തില്ല, നാളെ 500. 300 രൂപ 300 രൂപ. വാ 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 വാ. വാ മേടിച്ചോ മേടിച്ചോ. വാ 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 വാ. ഇത് മേടിച്ചോ. വാ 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 വാ. വാ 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 വാ.
300 രൂപ കൊടുക്കും. കരിമീൻ 300 രൂപ കൊടുക്കും. വാ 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 വാ, ഇങ്ങ് വന്നേ, ഇങ്ങ് വന്നേ. എന്നാ ഇവിടുന്ന് മേടിച്ചാ 300 രൂപ കൊടുക്കും. സാറേ ഒന്ന് എത്തി നോക്കിയിട്ട് പോ, ഒന്ന് എത്തി നോക്കിയിട്ട് പോയോ. 300 രൂപ. കരിമീൻ ഇവിടെ വിലക്കുറവ്, കരിമീൻ ഇവിടെ വിലക്കുറവ്, ഇവിടെ വിലക്കുറവ് കരിമീൻ. എന്നാ കരിമീൻ ഇവിടെ വിലക്കുറവ്, വിലക്കുറവാ ഇവിടെ കരിമീൻ. എന്നാ കരിമീൻ 300 രൂപ എന്നാ
കരിമീനോട് വിലക്കുറവാ, 300 രൂപ.
വമ്പിച്ച വിലക്കുറവ്, 300 രൂപ കരിമീൻ. കരിമീൻ 300 രൂപ പറഞ്ഞിട്ട് പോലും ഒരു മനുഷ്യനും വേണ്ട. വരാലാതെ രണ്ടെണ്ണം 200 രൂപ മതി. 200 രൂപ. ആ രണ്ട് വരാൽ 200 രൂപ. വാ വാ, ആദായ വിൽപ്പന 300 രൂപ ഉള്ളു കരിമീൻ. എന്നാ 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 നോക്കി അനങ്ങുന്നുണ്ടോ നോക്കി. വാ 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 വാ, ആദായ വിൽപ്പന. ചേർമീനൊക്കെ നമ്മൾ കിലോ 200 രൂപയ്ക്ക് കൊടുക്കുക കേട്ടാ. ഒരു കിട്ടുണ്ടോ, ഒരു കിട്ടുണ്ടോ? മേടിക്കണം, എന്തോരം മേടി. ആ ആ ഇവര് 3 പേര് ഒന്നിച്ചു വന്ന കേട്ടാ, 3 പേര് ഒന്നിച്ചു വന്ന. ആ 3 പേര് നിർത്തിയപ്പോ ഞാൻ നമ്മളെ മീൻ തീർന്നില്ല. വാ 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 വാ, ആ ചേർമീൻ എടുത്തോ. അപ്പൊ നമുക്കിനി കരിമീനും ചേർമീനും കേട്ടോ, കരിമീനും ചേർമീനും ഇത് രണ്ടുമാണ് നമുക്കിനി പോകാനുള്ളത്. അപ്പം Appappiയുടെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ Appappiയെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യണം. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ. നല്ല മഴയുണ്ട്. പിന്നെ നമുക്കിതൊന്ന് വിറ്റ് തീർക്കണം. അപ്പം ഇത് ബാറ്ററി ചാർജും തീരാറായി. അപ്പം ചാർജ് എന്തുമാത്രം ഉണ്ടോ നമുക്ക് അവിടം വരെ മുന്നോട്ട് പോകാം. ഇരുട്ടായിരിക്കും, നിങ്ങൾക്ക് കാണാൻ പറ്റില്ല. കാരണം നല്ല മഴക്കാറായി കണ്ട, നല്ല മഴക്കാറ്, വെട്ടം, അങ്ങനെ മൊത്തം പ്രശ്നം. മേടിച്ചോ മേടിച്ചോ. 300 രൂപ വേണം കരിമീൻ. അരക്കിലോ അരക്കിലോ ഇപ്പൊ ആൾക്കാരുണ്ട്, എടുത്ത് തരാം. വാ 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 വാ, 300 രൂപ ഉണ്ട്, വാ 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 വാ. അണ്ണാ വേണ്ട, അണ്ണാ വേണ്ട, അച്ചാർ വേണ്ട, കേറ്. അണ്ണാ ഇവിടെ വേണ്ട. ആ മേടിച്ചോ, ഇവിടുന്ന് മേടിച്ചോ. ഇവിടെ വമ്പിച്ച വിലക്കുറവിൽ, വമ്പിച്ച വിലക്കുറവിൽ. ഇവിടുന്ന് മേടിച്ചോ, ഇവിടുന്ന് മേടിച്ചോ, ഇവിടുന്ന് മേടിച്ചോ, ഇവിടുന്ന് മേടിച്ചോ, ഇവിടുന്ന് മേടിച്ചോ. വാ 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 വാ, ഇവിടുന്ന് മേടിച്ചോ. അതാ വിലക്കുറവ്, വമ്പിച്ച വിലക്കുറവ്. വാ അണ്ണാ, ഇവിടുന്ന് മേടിച്ചോ. വാ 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 വാ, ഇവിടുന്ന് മേടിച്ചോ അണ്ണാ. അണ്ണാ ഇവിടുന്ന് മേടിച്ചോ. വാ വാ, മഴയാണ് മഴയാണ്. അണ്ണാ രാത്രിയാണ് അണ്ണാ, മേടിച്ചോ അണ്ണാ, രാത്രിയാണ് അണ്ണാ, രാത്രിയായ മേടിച്ചോ, രാത്രിയായ മേടിച്ചോ.
നമ്മുടെ ഈ കരിമീനും ഈ ചേറുമീനും, ആ കരിമീനും ചേറുമീനും നമുക്ക് വിൽക്കാൻ പറ്റിയില്ല കേട്ടോ. അര കിലോ കരിമീൻ കൊടുത്തായിരുന്നു. അപ്പോൾ ആ ചേറുമീൻ അപ്പം ഇത്ര നേരം നിന്നിട്ട് നമ്മുടെ മീൻ വിറ്റ് തീർന്നില്ല. അപ്പം നമ്മൾ ചേറുമീൻ ഞാൻ കോർത്ത് പിടിച്ചോണ്ട് ഒരു അരമുക്കാൽ മണിക്കൂർ മറ്റു രക്ഷയില്ല. അപ്പം അപ്പാപ്പയുടെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ അപ്പാപ്പയെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരാ ബൈ ബൈ. ഇത് കുറച്ച് കരിമീനും കിടപ്പുണ്ട്. ആ കരിമീനും ഈ ചേറുമീനും നമ്മൾ വീട്ടിൽ കൊണ്ടുപോവുക. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കാം. നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്താലേ നമുക്ക് മുന്നോട്ട് കയറി വരാൻ പറ്റത്തുള്ളൂ. തുടർന്നും വീഡിയോ ഒക്കെ നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിൽ നിങ്ങൾ സപ്പോർട്ട് വേണം. അപ്പോൾ.